ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് 3-ാം തീയതിയാണ്. ഇന്നത്തെ ദിവസത്തിന് 2-3 പ്രത്യേകതകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് സ്ലീഹന്മാരായ വിശുദ്ധ ഫിലിപ്പിനെയും വിശുദ്ധ യാക്കോബിനെയും ചെറിയ യാക്കോബിനെയും ഓർക്കുന്ന ദിവസമാണ്. നാവ് ശരിയായി ഉപയോഗിക്കണമെന്ന് എടുത്തു പറഞ്ഞ ഒരു സ്ലീഹയാണ് യാക്കോബ് സ്ലീഹ. അതിനോടൊപ്പം തന്നെ ഈ രണ്ട് സ്ലീഹന്മാരെയും ഓർക്കുമ്പോൾ നമ്മൾ ഇന്ന് ഉത്ഥിതനായ ഈശോ നമ്മുടെ ഒപ്പമുണ്ട് എന്ന കാര്യം ഈ 40 ദിവസവും പ്രത്യേക രീതിയിൽ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഈശോ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഒപ്പമുണ്ട്. യാത്ര ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ ഈശോയുണ്ട്. എപ്പോഴാണ് പ്രത്യക്ഷപ്പെട്ട് എന്തെങ്കിലും ഭക്ഷണമുണ്ടോ എന്ന് ചോദിച്ച് വാങ്ങിക്കഴിക്കുക എന്ന് പറയാൻ പറ്റില്ല. സ്ലീഹന്മാരുടെ അടുത്ത് ചോദിച്ചതുപോലെ പാവം ഈശോ ഞാൻ ഭൂതമല്ല എന്ന് തെളിയിക്കാൻ കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഈശോ കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ഒരു ബോധ്യം മനുഷ്യർക്ക് ഉള്ളിൽ വരുത്താൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതിനാണ് പരിശുദ്ധ അമ്മയെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പറഞ്ഞയക്കുന്നത്. അതുകൊണ്ടാണ് പല സ്ഥലത്തും ദൈവികമായ അടയാളങ്ങൾ വരുന്നത്. അതായത് ഞാൻ ആ അപ്പത്തിൽ ഇരിക്കുന്ന ഈശോ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ. ഇന്ന് ഒരു പ്രത്യേകതയുള്ളത്, ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനമാണ്. നമുക്കറിയാലോ, ഹെലന രാജ്ഞിയാണ് വിശുദ്ധ കുരിശ് വീണ്ടെടുത്തത്, കണ്ടെത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഹെലന രാജ്ഞിയാണ് പിന്നീട് കുരിശ് കണ്ടെടുത്തപ്പോൾ പള്ളി പണിയുന്നതും കുരിശിനെ വണങ്ങാൻ തുടങ്ങുന്നതും ഒക്കെ. അത് ഗാഗുൽത്ത മലയുടെ മുകളിൽ ചപ്പും ചവറൊക്കെ മാറ്റിയപ്പോൾ വീനസിൻ്റെ പ്രതിമ നീക്കിയപ്പോൾ കണ്ടെത്തിയതാണ് ഈ 3 കുരിശുകൾ. അതിൽ യഥാർത്ഥ കുരിശ് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ മരണത്തോളം പോകുന്ന രോഗമുള്ള ഒരു സ്ത്രീയുടെ ദേഹത്ത് ആ കുരിശ് മുട്ടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അസുഖം മാറി. അങ്ങനെയാണ് ഈശോയുടെ കുരിശാണെന്നുള്ളത് തീരുമാനിക്കുന്നത്. പിന്നീടാണ് പള്ളി പണിയിച്ച് രാജ്ഞി റോമയിലേക്ക് മടങ്ങുന്നതും താമസിയാതെ രാജ്ഞി നിര്യാതയാകുന്നതും. ഈ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനമായിട്ടുള്ള മെയ് 3-ാം തീയതി വിശുദ്ധ പാർഡൻ ക്രൂസിഫിക്സ് കുറേ നാൾ മുമ്പ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരുന്നല്ലോ. പാർഡൻ ക്രൂസിഫിക്സിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. ക്ഷമയുടെ അടയാളമാണല്ലോ ഈ കുരിശ്. നവംബർ 14, 1905 പോപ്പ് പയസ് പത്താമൻ, പത്താം പിയൂസ് മാർപ്പാപ്പ ഈ വിശുദ്ധ കുരിശ് ചുംബനത്തിലൂടെ ലഭിക്കുന്ന എല്ലാ ദണ്ഡവിമോചനങ്ങളും ശുദ്ധീകരാത്മാക്കൾക്കായും നേടാവുന്നതാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പാർഡൻ ക്രൂസിഫിക്സ് ഇപ്പോൾ പലരുടെയും കയ്യിലുണ്ടായിരിക്കാം. അത് ഉമ്മ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ധ്യാനിച്ച് അത് കൊണ്ടു നടക്കുമ്പോൾ ഒക്കെ കുറേ ദണ്ഡവിമോചനങ്ങൾ നമുക്ക് പാപ്പന്മാർ വാഗ്ദാനം തന്നിട്ടുള്ളതാണ് സഭാമാതാവ്. അങ്ങനെ ഈ വിശുദ്ധ കുരിശിനെ ഭയഭക്തി ബഹുമാനത്തോടെ നിരന്തരം ബഹുമാനിക്കുകയും വണങ്ങുകയും ചെയ്യുക. എന്നിട്ട് വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം വിശുദ്ധ കുർബാന യോഗ്യതയോടെ ഉൾക്കൊണ്ട് മാർപ്പാപ്പയുടെ നിയോഗത്തിനായുള്ള പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം നേടാം. അത് ചില തിരുനാളുകളിലാണ്. സാധാരണ ദിവസങ്ങളിലും ദണ്ഡവിമോചനമുണ്ട്. തിരുനാളുകളിൽ പ്രത്യേക ദണ്ഡവിമോചനങ്ങൾ. അങ്ങനെ ഉള്ള ഒരു ദിവസമാണ് ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ വീണ്ടെടുപ്പ് ദിനമായ മെയ് 3-ാം തീയതി. അതുപോലെ തന്നെ ഈ കുരിശും വഴിയായിട്ട് സെപ്റ്റംബർ 14-ാം തീയതിയും ഡിസംബർ 8-നും വിശുദ്ധ വാരത്തിലെ വെള്ളിയാഴ്ചകളിലും നോമ്പിലെ മൂന്നാം ഞായറാഴ്ച കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചയും പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ കണ്ടീഷൻസൊക്കെ പൂർത്തിയാക്കിയാൽ. അതുകൂടാതെ ഈ കുരിശ് കൊണ്ട് നടക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴൊക്കെ ദണ്ഡവിമോചനങ്ങളുണ്ട്. ഈശോ എന്ന നാമം ഒരു പ്രാവശ്യം ഭക്തിയോടെ ഏറ്റുപറഞ്ഞാൽ പോലും നമുക്ക് ദണ്ഡവിമോചനമാണ്. അത് നമ്മൾ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം ഈ ദണ്ഡവിമോചനം എനിക്ക് തരണമേ എന്നുള്ള വിചാരത്തോടു കൂടിയൊക്കെ ചെയ്യുമ്പോഴാണ് ദണ്ഡവിമോചനങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഈ കുരിശിൻ്റെ മുൻപിൽ നിന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരിശുദ്ധ കന്യകാമറിയമേ എന്ന പ്രാർത്ഥന ഒരു പ്രത്യേക രീതിയിൽ ചെല്ലുമ്പോൾ നമുക്ക് 7 വർഷവും 250 ദിവസമൊക്കെ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ദിവസങ്ങളുടെ കണക്കൊന്നും അല്ല, ദണ്ഡവിമോചനം എന്ന് മാത്രം നമ്മൾ അർത്ഥമാക്കിയാൽ മതി. കാരണം പൂർണ്ണ ദണ്ഡവിമോചനം നമുക്കറിയാലോ, നമുക്ക് അപ്രാപ്യമാണെന്ന്. ഈ കുരിശിൻ്റെ മുമ്പിലെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നും, പരിശുദ്ധ കന്യകാമറിയമേ പിതാവായ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു എന്നും പ്രാർത്ഥിച്ചാൽ ദണ്ഡവിമോചനമുണ്ട്. നമ്മൾ ഏത് ഭക്തകാര്യങ്ങളും മനസ്സുകൊണ്ട് ധ്യാനിച്ച് വരപ്രസാദാവസ്ഥയിൽ നിന്ന് മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്കുള്ള പ്രാർത്ഥനകളും കൂദാശ സ്വീകരണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നും കിട്ടുന്ന ദണ്ഡവിമോചനം എനിക്ക് നൽകണമേ എന്ന് പറയണം. അപ്പോഴാണ് നമുക്ക് ദണ്ഡവിമോചനം കിട്ടുക. ഈ ദണ്ഡവിമോചനം നമുക്ക് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി മാത്രമേ കൈമാറ്റം ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ ഈ ദണ്ഡവിമോചനം നമുക്ക് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാം. ഇന്ന് കുമ്പസാരിച്ച് യോഗ്യതയോടെ കുർബാന സ്വീകരിച്ച് മാർപ്പാപ്പയുടെ നിയോഗത്തിനായിട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലി ഈ കുരിശ് ചുംബിച്ചാൽ നമുക്ക് കിട്ടുന്ന ദണ്ഡവിമോചനം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാം. നമുക്ക് ഓർക്കാം, കുരിശുകൾ മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുരിശിനെ അങ്ങോട്ട് മാറ്റിയാൽ പിന്നെ രക്ഷയില്ല. കുരിശിൽ കിടന്നാലേ മരണവും ഉയർപ്പും ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും മാറ്റിത്തരണേ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കേണ്ട ഒന്നല്ല കുരിശ്. ചുമക്കാൻ ശക്തി തരണേ ശക്തി തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതില്ലാതെ സ്വർഗം കിട്ടില്ല എന്ന് എപ്പോഴും മനസ്സിനെ പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ കാലഘട്ടത്തിൽ കുരിശ് മാറ്റാൻ വേണ്ടിയാണ് പലരും ഓടി നടക്കുന്നത്, കുരിശിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുന്നു അതെല്ലാം കുരിശാണ് എന്ന് നമുക്ക് ഓർക്കാം. ആ കുരിശിനെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുരിശ് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ തോമസ് അക്വിനാസ് പറഞ്ഞല്ലോ, കുരിശേ എൻ്റെ ഏക അഭയമേ സ്വസ്തി. കുരിശാണ് നമ്മുടെ ഏക അഭയം. കുരിശിൽ കിടക്കുന്നവനാണ് നമ്മുടെ ഏക രക്ഷ. അവൻ നമ്മളോട് പറഞ്ഞതും നിൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ എന്നാണ്. നിൻ്റെ കുരിശ് മാറാൻ നീ ഓടി നടക്ക് എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ കുരിശ് സ്വയം എടുക്കുമ്പോൾ, നമ്മുടെ സമയമാകുമ്പോൾ തന്നെ ഈശോ നമ്മുടെ ഈ കുരിശ് എടുത്തു മാറ്റും.
നമുക്ക് കുരിശിനെ വണങ്ങാം. കുരിശ് മൂലം കിട്ടുന്ന ദണ്ഡവിമോചനം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാം. നാവാണ് സൂക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞ യാക്കോബ് ശ്ലീഹായെ നമുക്ക് ഓർക്കാം. പൈശാചിക ശക്തികളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കാൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ വരണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ മാസം അപ്പൻ്റെയും അമ്മയുടെയും മാസമാണ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും മാസമാണിന്ന്. വണങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എവിടെ പോയിട്ടും നമ്മുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ ഔസേപ്പിതാവിൻ്റെ പക്കൽ പോയാൽ മതി, അത് ഔസേപ്പിതാവ് നടത്തിത്തരും. അതുപോലെ ഒരു അനുഭവം ഈ ദിവസങ്ങളിൽ എനിക്കുണ്ടായി. ഞാൻ പിന്നീട് അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇപ്പോൾ ഞങ്ങളുടെ ഇടവകയിൽ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാളിനുള്ള ഒരുക്കമാണ്. നമുക്ക് ഔസേപ്പിതാവിനോടും പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിക്കാം. അപ്പനും അമ്മയും കൂടി കുരിശ് ചുമക്കാനുള്ള ശക്തി നമുക്ക് തരട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.